അവരാധിക്കുന്നത്.
ഈ എഴുന്നള്ളിച്ചു എന്നൊക്കെ പറയുന്ന ഒരു സുഖമുള്ള പരിപാടിയാണ്.
എഴുന്നള്ളിപ്പ് നല്ല വാക്കല്ലേ? ആനയൊക്കെ നമ്മൾ എഴുന്നള്ളിച്ചല്ലേ കൊണ്ടുവരുന്നത്? മഹാരാജാവിനെ നമ്മൾ എഴുന്നള്ളിച്ചല്ലേ കൊണ്ടുവരുന്നത്? മഹാറാണിയെ നമ്മൾ എഴുന്നള്ളിച്ചല്ലേ കൊണ്ടുവരുന്നത്? മന്ത്രിമാരെ നമ്മൾ എഴുന്നള്ളിച്ചല്ലേ കൊണ്ടുവരുന്നത്? അവിടെ എവിടെയാണ് ഒരു നെഗറ്റീവ് കൊണോട്ടേഷൻ? നിങ്ങൾക്ക് എന്താ അങ്ങനെ തോന്നിപ്പോയത്?
അല്ല, എഴുന്നള്ളിച്ചു എന്നൊക്കെ പറയുമ്പോൾ എന്തോ എന്തോ ഒരു സുഖക്കുറവ്.
ആ എഴുന്നള്ളിച്ച് അവരാ ആ അത് നിങ്ങൾക്ക് സുഖക്കുറവാണ്. എനിക്കത് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി പറയുകയാണ്.
ഉം, ശരി.
എഴുന്നള്ളിച്ച് ആരാധിച്ച് ആരാധിച്ച് കൊണ്ടുവന്ന് I F F K ഒരു അന്തരാ അന്താരാഷ്ട്ര ഇതിനകത്ത് കൊണ്ടുവന്ന് ഇരുത്തുന്നത്. ഞാനൊരു മാലാഖ, ഞാനൊരു ഝാൻസി റാണി, അതിജീവിത ഇരയാണെന്ന് അവൾ പ്രൂവ് ചെയ്യട്ടെ.
അതി അതിജീവിത.
ഞാൻ ചലഞ്ച് ചെയ്യുന്നു, അവൾ പ്രൂവ് ചെയ്യട്ടെ. ഞാൻ സർവൈവറാണെന്ന് അവൾ വിളംബരം ചെയ്യാണ് ലോകത്തിനോട്. സർവൈവർ ആണെങ്കിൽ അവൾ ആദ്യം വിക്ടിമാണെന്ന് അവൾ പ്രൂവ് ചെയ്യട്ടെ before a court of law.
Sangeetha Lakshmana നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ ആരംഭ സമയം മുതൽ തുടർച്ചയായി അതിജീവിതയായ ആ പെൺകുട്ടിയെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും കടന്നാക്രമിക്കുകയും ചെയ്ത ഒരു സ്ത്രീ, അതിനപ്പുറം ഒരു വക്കീൽ. ആ പെൺകുട്ടി കള്ളയാണ്. അവൾ പച്ച കള്ളങ്ങൾ മാത്രമാണ് പറയുന്നത്. ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ ഗൂഢലക്ഷ്യങ്ങൾ മുൻനിർത്തി സംഭവിച്ചു എന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കോടതിയെ അവൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ രൂക്ഷമായ ഭാഷയിലാണ് അതിജീവിതയായ പെൺകുട്ടിയെ ഈ സ്ത്രീ കടന്നാക്രമിച്ചുകൊണ്ടേയിരുന്നത്. ഇവരുടെ സംസാരം കേട്ടാൽ ഇവർക്കിതേക്കുറിച്ച് മുഴുവൻ കാര്യങ്ങളും വ്യക്തമായിരുന്നു. ആ ആക്രമിക്കപ്പെട്ട ദിവസം നടിയുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് വ്യക്തമായി കണ്ടു മനസ്സിലാക്കിയതുപോലെയാണ് സമൂഹ മാധ്യമങ്ങളുടെ മുൻപിലൊക്കെ വന്നിരുന്നു കൊണ്ട് ഇവർ സംസാരിച്ചു കൊണ്ടേയിരുന്നത്. അവർക്ക് ഉറപ്പായിരുന്നു ഈ കേസിൽ ദിലീപിനെയും മറ്റു ചില ആൾക്കാരെയും തകർത്ത് കളയുവാൻ വേണ്ടി നടി കെട്ടിച്ചമച്ചൊരു കള്ളക്കഥയായിരുന്നു ഇത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർ വലിയ പകയുള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി സംസാരിക്കുന്ന രീതിയിലാണ് അതിജീവിതയെ കടന്നാക്രമിച്ചുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ തൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് അവർ എഴുതിയിട്ടിരിക്കുകയാണ്. ആ എഴുത്തുകളിൽ കൂടി അവർക്ക് തെറ്റുപറ്റി അതിജീവിതയായ പെൺകുട്ടിയായിരുന്നു ശരി എന്നവർ തിരിച്ചറിഞ്ഞു എന്നുള്ള വിധത്തിൽ വേണമെങ്കിൽ ഒരു ക്ഷമാപണം എന്ന രീതിയിൽ വ്യാഖ്യാനിക്കത്തക്ക രീതിയിലാണ് അവർ ആ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ വാർത്ത പുറത്തു വന്ന ആദ്യ നിമിഷം മുതൽ ഇവരുടെ നിലപാടുകൾ അതിജീവിതയായ ഈ പെൺകുട്ടിക്കെതിരെ തന്നെയായിരുന്നു. അവരുടെ സംസാരവും കേസിനെ കുറിച്ചുള്ള അഭിപ്രായ പ്രകടനങ്ങളും പ്രത്യേകിച്ച് നടിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ ശരിക്കും എന്തോ ഒരു പൂർവ്വ വൈരാഗ്യം ആ പെൺകുട്ടിക്കെതിരെ ഇവർക്കുള്ളതുപോലെ പലപ്പോഴും നമുക്ക് തോന്നുമായിരുന്നു. അത്രമാത്രം വെറുപ്പും പുച്ഛവും അറപ്പുമൊക്കെയായിരുന്നു അതിജീവിതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവരുടെ വാക്കുകളിൽ നിഴലിച്ചു നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളത് സ്ഥാപിക്കുവാൻ വേണ്ടി നിരന്തരമായി അവർ പരിശ്രമിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞത്. ഈ സ്ത്രീ വെല്ലുവിളിക്കുകയായിരുന്നു, അവൾ കോടതിയിൽ ജയിച്ചു കാണിക്കട്ടെ, അവൾ റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് തെളിയിക്കട്ടെ എന്നൊക്കെ. ഒടുവിൽ കോടതി മുമ്പാകെ അവൾ തെളിയിച്ചു അവൾ അതിക്രൂരമായി ആക്രമിക്കപ്പെടുകയും റേപ്പ് ചെയ്യപ്പെടുകയും ചെയ്തു എന്ന്. ആ കുറ്റകൃത്യം ചെയ്ത പ്രതികളെ കോടതി ഇപ്പോഴിതാ ശിക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. കോടതി വിധി വന്നു, ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടു. ഇതിനിടയിൽ സംഗീത ലക്ഷ്മണ എന്ന ഈ സ്ത്രീയെ ഇവരെ സ്ത്രീയെന്ന് വിശേഷിപ്പിക്കുവാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ഇവർ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒട്ടനവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അതിജീവിതയ്ക്കെതിരായി നടത്തിയ പ്രതികരണങ്ങൾ അത് ഓരോന്നും വീണ്ടും വീണ്ടും പലരും പൊക്കിയെടുക്കുവാനും അത് സമൂഹ മാധ്യമങ്ങളിൽ പിന്നെയും പ്രദർശിപ്പിക്കുവാനും അതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുവാൻ തുടങ്ങിയപ്പോൾ അതിന് മറുപടി പറയാതിരിക്കുവാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് അവരെത്തി. അവരുടെ അഭിപ്രായങ്ങളും അവകാശവാദങ്ങളുമെല്ലാം എട്ട് നിലയിൽ പൊട്ടിപ്പൊളിഞ്ഞു. അവരുടെ അഹന്തക്കേറ്റ ഏറ്റവും വലിയ അടിയായിരുന്നു വാസ്തവത്തിൽ ഈ കേസിൽ അതിജീവിതയ്ക്ക് അനുകൂലമായി വന്ന കോടതി വിധി. ആ വിധി വന്ന സമയം മുതൽ ഇവർ മുൻപ് നടത്തിയ പല പരാമർശങ്ങളും പല വ്യക്തികളും പ്രതികരിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്തപ്പോൾ ഇനിയിപ്പോൾ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരപ്പോളജിയുമായിട്ട് അവരിപ്പോൾ എത്തിയിരിക്കുകയാണ്. അവർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്ന വാക്കുകൾ വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും, ഇപ്പോഴും അവരുടെ ഉള്ളിൽ അതിജീവിതയോട് വെറുപ്പ് തന്നെയാണ്. അവർക്ക് തെറ്റുപറ്റി, ആ തെറ്റുപറ്റിയതിൻ്റെ അപ്പോളജി പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നതെങ്കിലും അതിൻ്റെ ഭാഷയിൽ പോലും അല്പം അനുകമ്പയോ ആർദ്രതയോ നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. പക്ഷേ മറുപടി പറയാതിരിക്കുവാനും കഴിയില്ലല്ലോ. അതുകൊണ്ട് ചില വരികൾ അവരിവിടെ കുറിച്ചിരിക്കുകയാണ്. അത് ഞാൻ ആദ്യമൊന്ന് വായിക്കാം. ഇത്തരം കേസുകളിൽ ഇരയുടെ അല്ലെങ്കിൽ അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തുവാൻ പാടില്ല എന്നുള്ളതാണ് നിയമപരമായ മുന്നറിയിപ്പ്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും അവർക്ക് ബാധകമല്ല. അതുകൊണ്ട് തന്നെ അവരുടെ പോസ്റ്റിൽ ആദ്യം തന്നെ അതിജീവിതയുടെ പേര് തുറന്നെഴുതിക്കൊണ്ടാണ് അവർ ആരംഭിച്ചിരിക്കുന്നത്. എങ്കിലും നിയമം അതിനെ വിലക്കുന്നത് കൊണ്ട് നമ്മൾ ആ പേര് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവർക്കും അറിയാവുന്ന പേര് തന്നെയാണ്. അവരുടെ കുറിപ്പിലേക്ക് പോവുകയാണ്. സിനിമാ നടിയുടെ കേസിൽ വിചാരണ കോടതി വിധി പ്രസ്താവിച്ച ദിവസം ഒന്നു മുതൽ ആറു വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തി. അതറിഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ ഡിസ്റ്റർബായി എന്നതാണ് സത്യം. ബാക്കിയുള്ള പ്രതികളെ വെറുതെ വിട്ടത് എന്നിൽ ചലനമൊന്നും ഉണ്ടാക്കിയില്ല എന്നതും സത്യം. I felt neither joy nor victory. കോടതി വിധിയുടെ പകുതി ഭാഗം ശരി, മറ്റേ ഭാഗം തെറ്റ് എന്ന ചിന്താഗതി എനിക്കുണ്ടായില്ല. പോകെ പോകെ എന്നെ വേദനിപ്പിച്ചത്, എന്നെ ചിന്തിപ്പിച്ചത് കേസിനാസ്പദമായ സംഭവം പതിനേഴ് രണ്ട് രണ്ടായിരത്തി പതിനേഴാം തീയതി ഏഴ് മുപ്പത് മണിയോടുകൂടി തൃശ്ശൂരിൽ നിന്നും കൊച്ചിയിലേക്ക് ഭാവന യാത്ര ചെയ്ത പ്രൊഡക്ഷൻ കമ്പനിയുടെ വാഹനത്തിൽ വെച്ച് അവൾക്ക് നേരെ ബലാത്സംഗമുണ്ടായി എന്നാണ് കോടതി കണ്ടെത്തിയത്. കോടതി വിധിയാണ് എന്നതുകൊണ്ട് തന്നെ അത് ശരിയാണ്, സത്യമാണ് എന്ന് വിശ്വസിച്ചു തുടങ്ങി ഞാൻ. ഇപ്പറഞ്ഞ കേസിനാസ്പദമായി വാർത്താ മാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുത്ത വിവാദങ്ങൾക്ക് നേരെ എൻ്റെ പൊതു നിലപാട് സ്വീകരിക്കുന്നതിന് മുൻപ് ഭാവനയെ ഒന്ന് നേരിൽ കണ്ട് സംസാരിക്കുവാൻ ഞാൻ ശ്രമിക്കേണ്ടതായിരുന്നു. മ്യൂച്വൽ ഫ്രണ്ട്സ് ആരെങ്കിലും വഴി ഭാവനയെ നേരിൽ കണ്ട് സംസാരിച്ച് അവൾക്ക് പറയാനുള്ളത് കൂടി ഞാൻ കേൾക്കേണ്ടതായിരുന്നു എന്ന ചിന്ത എന്നിൽ ആദ്യമായി ഉണ്ടായി. ഞാനത് ഇക്കാലമത്രയും ചെയ്തില്ല എന്നൊരു പരാതി ഞാൻ എന്നോട് തന്നെ എന്നെക്കുറിച്ച് പറയുകയും ചെയ്തു. ഒരിക്കലല്ല, പലവട്ടം. ഈ എട്ട് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ഞാനതിന് തയ്യാറായില്ല, ശ്രമിച്ചില്ല. ഞാനൊരു അഭിഭാഷക കൂടിയാണ് എന്നതുകൊണ്ടാണ് അത് ചെയ്യാതിരുന്നത് എന്നൊരു കപട ന്യായീകരണം ഞാനിപ്പോൾ പറയില്ല. കേസ് പിടിക്കാനുള്ള ശ്രമമായി ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുമോ എന്ന വ്യാധിയില്ല. പരിചയമില്ലാത്ത ഒരാളെ അങ്ങോട്ട് വിളിച്ച് നിയമോപദേശം കൊടുക്കുക എന്നത് എൻ്റെ രീതിയല്ല. പറഞ്ഞല്ലോ, ഭാവനയുടെ ഭാഗം നേരിൽ കേൾക്കണം എന്ന ചിന്ത എനിക്കുണ്ടായതേയില്ല.
I travelled along with the case records available, accessible for me. The only baggage I carried along with me were those case records available, accessible for me. My public statements made in connection with actress case were based solely on such case records. കഴിഞ്ഞ മൂന്ന് വർഷം നടന്ന രഹസ്യ വിചാരണയിൽ കോടതിയിലുണ്ടായ സംഭവ വികാസങ്ങൾ ഞാൻ ഫോളോ അപ്പ് ചെയ്തിരുന്നില്ല. കേസ് റെക്കോർഡ്സ് ഒന്നും ഞാൻ കണ്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മൂന്ന് വർഷം ഇപ്പറഞ്ഞ കേസ് വിഷയത്തിൽ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഓർമ്മ. വിചാരണ കോടതി വിധി പലവട്ടം ഓടിച്ചു നോക്കി എന്നല്ലാതെ വിശദമായ വായന ചെയ്തിരുന്നില്ല. ഇന്നിപ്പോൾ ഒരവധി ദിവസം വിചാരണ കോടതി വിധി ക്ഷമയോടെ വായിച്ചു തുടങ്ങിയപ്പോൾ മേൽപ്പറഞ്ഞ ചിന്ത എന്നെ വല്ലാതെ അലട്ടുന്നു. ഏകപക്ഷീയമായി നടന്നു പോന്ന മാധ്യമ വിചാരണയ്ക്ക് മറുപടി പറയുവാൻ ലോ പോയിന്റ് നിരത്തി നിരന്തരം സമർത്ഥിച്ച ഞാൻ ഭാവനയുടെ ഭാഗം നേരിൽ കേൾക്കുവാനുള്ള ശ്രമം നടത്തേണ്ടതായിരുന്നു എന്ന്. അങ്ങനെയൊരു ചിന്തയോടെ ആത്മനിന്ദയോടെ ഞാൻ ഈ ജഡ്ജ്മെന്റ് വായിക്കുന്നത് കൊണ്ടാവാം വിചാരണ കോടതിയുടെ വിധിയിൽ ന്യൂനതകൾ ചിലത് കാണുന്നുണ്ട്. ജഡ്ജ്മെന്റ് വായിക്കട്ടെ, ആവശ്യമെങ്കിൽ അഭിപ്രായങ്ങളും വിമർശനങ്ങളും വഴിയെ. എന്തൊക്കെയാണോ ഈ സ്ത്രീ എഴുതി വച്ചിരിക്കുന്നത്? നടിയുടെ കേസിൽ വിചാരണ കോടതി വിധി പ്രസ്താവിച്ച ദിവസം ഒന്നു മുതൽ ആറു വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തി എന്നറിഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ ഡിസ്റ്റർബായി എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഡിസ്റ്റർബ് ആകും, കാരണം സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി കെട്ടിച്ചമച്ചൊരു കേസാണിത് എന്ന് സ്ഥാപിച്ചെടുക്കുവാൻ വേണ്ടി അങ്ങേയറ്റം വായിട്ടലച്ചൊരു സ്ത്രീയാണ് നിങ്ങൾ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ അവകാശവാദങ്ങളും അഭിപ്രായങ്ങളും അഹങ്കാര വർത്തമാനങ്ങളും ധാർഷ്ട്യവുമൊക്കെ തെറ്റായിരുന്നുവെന്ന് ഈ ഒരു വിധിയിൽ കൂടി കോടതി തെളിയിച്ചപ്പോൾ അവിടെ പൊളിച്ചടുക്കപ്പെട്ടത് നിങ്ങൾ കൂടിയായിരുന്നു, നിങ്ങളുടെ അഹങ്കാരം കൂടിയായിരുന്നു. ഈ കോടതി വിധി നിങ്ങൾക്ക് നൽകുന്നത് ഒരു വലിയ പാഠമാണ്. നിങ്ങൾ പാഠം പഠിച്ചാൽ നല്ലത്. ഒരു വക്കീൽ കുപ്പായം അണിഞ്ഞുകൊണ്ട് നടക്കുന്ന നിങ്ങൾ ഒരിക്കലും അവലംബിക്കുവാൻ പാടില്ലാത്ത നിലപാടുകളായിരുന്നു നിങ്ങൾ കൈക്കൊണ്ടത്. അത് നിങ്ങൾ തന്നെ പറയാതെ പറഞ്ഞു വെക്കുകയാണ്, ഞാൻ നടിയുടെ ഭാഗം കൂടി കേൾക്കേണ്ടതായിരുന്നു എന്ന്. കേൾക്കാൻ നിങ്ങൾ തയ്യാറായില്ല. കാരണം നിങ്ങൾക്ക് അത്രമാത്രം ഉറപ്പുണ്ടായിരുന്നു നടിക്കെതിരായി സംസാരിക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിച്ച ആൾക്കാർ നിങ്ങളുടെ കാതിൽ ഓതിത്തന്ന കാര്യങ്ങളെല്ലാം നൂറിൽ നൂറ് ശതമാനവും സത്യമായിരുന്നുവെന്ന്. നിങ്ങൾ അന്ധമായി അവരെ വിശ്വസിച്ചു. അവരെ വിശ്വസിച്ചതിൻ്റെ നൂറിലൊരംശം പോലും ആ പെൺകുട്ടിയെ വിശ്വസിക്കുവാൻ നിങ്ങൾ തയ്യാറായതുമില്ല. പക്ഷേ എട്ട് വർഷത്തിനുള്ളിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഒന്ന് ചിന്തിക്കണമായിരുന്നു, ഒരു പെൺകുട്ടി, അതും സമൂഹത്തിൽ എല്ലാവരാലും അറിയപ്പെടുന്നൊരു ഫിലിം സ്റ്റാർ, അവര് ഒരു കൂട്ടം ക്രിമിനലുകൾ തന്നെ ഓടുന്നൊരു വാഹനത്തിൽ വെച്ച് അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നുള്ളൊരു വാർത്ത ഒരു വീണ്ടു വിചാരവുമില്ലാതെ അങ്ങനെ ഒരു വാക്ക് പുറം ലോകത്തോട് അവർ വന്ന് പറയാൻ തയ്യാറാകുമോ എന്നൊന്ന് ചിന്തിക്കണമായിരുന്നു. ആത്മാഭിമാനമുള്ള ഒരൊറ്റ മനുഷ്യരും അങ്ങനെ ഒരു കള്ളക്കഥ കെട്ടിച്ചമച്ച് കോടതി വരാന്ത കയറിയിറങ്ങുവാൻ വേണ്ടി തയ്യാറാവില്ല.
സമൂഹത്തിലെ അവരുടെ വിലയും അവരുടെ കരിയറും അവരുടെ അഭിമാനവും എല്ലാം ബലി കഴിച്ച് നിയമ പോരാട്ടത്തിന്റെ വഴിയിൽ നിരന്തരമായി സഞ്ചരിക്കുവാൻ ഒരു കെട്ടിച്ചമച്ച കേസുമായി കോടതിയെയും ജഡ്ജിയെയും അവിടെ കൂടുന്ന വക്കീലന്മാരെയും നിരന്തരമായി നേരിടുവാൻ വേണ്ടി ഒരു പെൺകുട്ടി അങ്ങനെ അങ്ങ് ഇറങ്ങി പുറപ്പെടുമോ? കുറഞ്ഞപക്ഷം നിങ്ങളൊരു സാധാരണ സ്ത്രീയല്ല, ഒരഭിഭാഷകയാണ്. കോടതിയെക്കുറിച്ചും നിയമവശങ്ങളെക്കുറിച്ചും ഇങ്ങനെ ഒരു കേസുമായി മുൻപോട്ടിറങ്ങി തിരിച്ചാൽ സംഭവിക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ആ പെൺകുട്ടിക്ക് എതിരായി നിൽക്കുന്ന വ്യക്തികളെക്കുറിച്ചും എല്ലാം നന്നായിട്ടറിയാവുന്ന നിങ്ങൾ തന്നെ അവൾക്കെതിരായി ഇത്തരത്തിലുള്ള അപഹാസ്യകരമായ പരാമർശങ്ങളും നെറികെട്ട വാക്കുകളും പറഞ്ഞുകൊണ്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ രണ്ടു വട്ടം ചിന്തിക്കണമായിരുന്നു. അങ്ങനെ ചിന്തിക്കാതെ വിവേകശൂന്യമായി എടുത്തു ചാടിയതിന്റെ തിരിച്ചടിയാണ് ഇപ്പോൾ ഈ തുറന്നെഴുത്തിൽ കൂടി നിങ്ങൾക്ക് നടത്തേണ്ടി വന്നിരിക്കുന്നത്. അതിൽ കൂടി നിങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ പല കാര്യങ്ങൾ തുറന്നു വെളിപ്പെടുത്തുകയാണ്. അതിലൊന്നാമത്തത്, ഒരു സ്ത്രീയായ നിങ്ങൾക്ക് മറ്റൊരു സ്ത്രീയുടെ മനസ്സ് വായിക്കാനുള്ള പ്രാഥമികമായ ബോധം പോലും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. സമൂഹത്തെ പിടിച്ചു കുലുക്കുന്ന ഇത്തരമൊരു കേസുമായി ഒരു പെൺകുട്ടി ഒറ്റയാൾ പോരാട്ടം നടത്തുവാൻ തീരുമാനിച്ചിറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കുവാൻ കഴിയുന്നത് അപ്പുറം ആഘാതം ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കുവാനുള്ള സാമാന്യ ബോധം പോലും നിങ്ങൾക്കുണ്ടായിരുന്നില്ല. നിങ്ങൾ ആ പെൺകുട്ടിക്കെതിരായിട്ട് നിലപാടെടുത്തു. നീതിക്ക് വേണ്ടി നിയമ പോരാട്ടം നടത്തുന്ന ഒരു സ്ത്രീയെ നിയമമറിയാവുന്ന മറ്റൊരു സ്ത്രീ തന്നെ തളർത്തുവാൻ ശ്രമിക്കുമ്പോൾ അതും അവരുടെ ഭാഗം എന്താണെന്നുള്ളത് മനസ്സിലാക്കുവാൻ ശ്രമിക്കാതെ, അവരെ ഒന്ന് കേൾക്കുവാനും പോലും ശ്രമിക്കാതെ നിങ്ങൾ അവർക്കെതിരെ സംസാരിക്കുവാൻ തയ്യാറായപ്പോൾ നിങ്ങൾ എത്രത്തോളം പരാജയമായിരുന്നു എന്നുള്ളതാണ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ അടയാളപ്പെടുത്തിയത്. ചുരുക്കി പറഞ്ഞാൽ ഒന്നാമതായി ഇവിടെ കാണുന്നത് ഒരഭിഭാഷകയുടെ പരാജയമാണ്. അഭിഭാഷക എന്ന നിലയിൽ ഒരു വ്യക്തിയുടെ പ്രാഥമിക കടമ സത്യം കണ്ടെത്തുവാൻ കോടതിയെ സഹായിക്കുക എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ ഈ കേസിൽ അവർക്ക് വേണ്ടി വാദിക്കുന്ന വക്കീലായിരുന്നില്ല എന്നുള്ളത് ശരി തന്നെയാണ്. എങ്കിലും ആ കാലയളവിൽ നിങ്ങളെടുത്ത നിലപാടുകൾ, നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റുകൾ അത് സമൂഹത്തെ വല്ലാതെ കൺഫ്യൂസ് ചെയ്യിക്കുന്നതായിരുന്നു. വസ്തുതകൾ പരിശോധിക്കുകയും ഒരു കക്ഷിയുടെയും ഭാഗമല്ലാത്ത സാഹചര്യത്തിൽ നിഷ്പക്ഷമായ അഭിപ്രായം പറയുകയും ചെയ്യേണ്ടതിന് പകരം നിങ്ങൾ സ്വന്തം താല്പര്യങ്ങൾക്കോ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കക്ഷിയുടെ ലാഭത്തിനോ വേണ്ടി മുൻവിധികൾ വെച്ച് പുലർത്തിക്കൊണ്ട് സംസാരിച്ചു. അല്ലെങ്കിൽ പ്രതിഭാഗത്തു നിന്ന ഏതൊക്കെയോ വ്യക്തികൾ പറഞ്ഞു തന്നത് മാത്രം കേട്ട് അഭിപ്രായം പറഞ്ഞതിലൂടെ ഒരു വക്കീൽ എന്ന നിലയിലുള്ള നിങ്ങളുടെ പ്രൊഫഷണൽ പരാജയത്തെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. നിയമം എന്നുള്ളത് കേവലം വാദങ്ങൾ ജയിക്കുവാനുള്ള ആയുധം മാത്രമല്ല, മറിച്ച് നീതി നടപ്പാക്കാൻ കൂടിയുള്ള വഴിയാണ്. ഒരിരയെ വിധി വരുന്നതിന് മുമ്പ് പരസ്യമായി അപമാനിക്കുക എന്ന് പറയുന്നത് വക്കീൽ എന്ന പദവിയുടെ അന്തസ്സിന് നിരക്കാത്തതാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയുമോ? അത് നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും ബോധ്യപ്പെട്ടു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. മാത്രവുമല്ല, ഒരു സ്ത്രീ എന്ന നിലയിലുള്ള നിങ്ങളുടെ ഏറ്റവും വലിയ പരാജയം കൂടിയാണ് ഇവിടെ തുറന്നു കാട്ടപ്പെടുന്നത്. സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളെക്കുറിച്ച് മറ്റാരേക്കാളും ബോധ്യമുള്ളവരായിരിക്കണം സ്ത്രീകൾ. ഇവിടെ ആ സഹാനുഭൂതി അല്ലെങ്കിൽ എമ്പതി അത് നിങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു. സമൂഹത്തിൽ നിലനിൽക്കുന്ന സ്ത്രീവിരുദ്ധ ചിന്താഗതികൾ ഒരു സ്ത്രീ തന്നെ അത് ഏറ്റെടുക്കുകയും അത് മറ്റൊരു സ്ത്രീക്കെതിരെ വിനിയോഗിക്കുകയും ചെയ്യുന്ന ഹീനവും അറപ്പുളവാക്കുന്നതുമായിട്ടുള്ളൊരു വസ്തുത അതാണ് നിങ്ങൾ പടച്ചുവിട്ടത്.
പെണ്ണുങ്ങൾ കള്ളം പറയും, അല്ലെങ്കിൽ ഇതൊക്കെ അവരുടെ പ്രശസ്തിക്ക് വേണ്ടി അവർ ഉപയോഗിക്കുന്ന കുറുക്കു വഴികളാണ്, ഇങ്ങനെയൊക്കെയുള്ള ചില പുരുഷാധിപത്യ ചിന്തകൾ അത് നമ്മുടെ സമൂഹത്തിൽ ആഴത്തിൽ വേരൂന്നിയതാണ്. അത് നിങ്ങളുടെയും ഹൃദയത്തിൽ വേരൂന്നിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ലക്ഷണങ്ങളാണ് നിരന്തരമായി അതിജീവിതക്കെതിരായി നിങ്ങൾ അപഹാസ്യകരമായ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരുന്നതിൽ കൂടി വെളിപ്പെട്ടു വന്നത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണമായിരുന്നു, ഈ ഒരു വിഷയത്തോടുള്ള ബന്ധത്തിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു സ്ത്രീ എന്നുള്ളതിനപ്പുറം നിയമം അറിയുന്ന ഒരു അഭിഭാഷക എന്ന നിലയിലാണ് സമൂഹം നിങ്ങളെ നോക്കി കണ്ടുകൊണ്ടിരുന്നത്. അതിനാൽ തന്നെ ഇരയുടെ ഭാഗം എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ ശ്രമിക്കാതെ ഒരു ഭാഗം മാത്രം കേട്ടിട്ട് നിങ്ങൾ വിധി പറയുവാൻ തയ്യാറായപ്പോൾ അതിലൂടെ സമൂഹത്തിന് എത്ര വലിയ തെറ്റായ സന്ദേശമാണ് നിങ്ങൾ നൽകിയത്. നിയമം അറിയുന്ന ഒരാൾ സമൂഹത്തിൽ തെറ്റായ ബോധവൽക്കരണം നടത്തുമ്പോൾ അത് എത്ര വലിയ പരാജയമാണ്. നിയമമറിയാത്ത സാധാരണക്കാർ വക്കീലിന്റെ വാക്കുകളെ സത്യമാണ് എന്ന് കരുതിയാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിജീവിതക്കെതിരായി നിങ്ങൾ പലപ്പോഴും പടച്ചുവിട്ടിട്ടുള്ള പല പോക്കൃത്തര വർത്തമാനങ്ങളും ആ പാവം പെൺകുട്ടിക്കെതിരായി അതിരൂക്ഷമായ സൈബർ ആക്രമണങ്ങളും സാമൂഹിക ബഹിഷ്കരണത്തിനും കാരണമായി മാറിയിട്ടുണ്ട്. കോടതി വിധി വന്നിട്ടും ഇപ്പോഴും അവൾക്കെതിരെയുള്ള സൈബർ ആക്രമണങ്ങൾ അവസാനിച്ചിട്ടില്ല. നിയമ പോരാട്ടത്തിൽ പിന്തുണയ്ക്കേണ്ടവർ തന്നെ കുറ്റപ്പെടുത്തുമ്പോൾ അത് അതിജീവിതയിലുണ്ടാക്കുന്നൊരു ട്രോമയുണ്ട്. അത് വാക്കുകൾക്ക് അതീതമാണ്. ചുരുക്കത്തിൽ ഇതൊരു വ്യക്തിയുടെ മാത്രം പരാജയമല്ല, മറിച്ച് സത്യത്തെക്കാൾ കൂടുതൽ കപടമായ സദാചാരബോധത്തിന് മുൻഗണന നൽകുന്ന ഒരു ചിന്താഗതിയുടെ പരാജയമാണ്. ആ പരാജയ ചിന്താഗതിയാണ് നിങ്ങളെന്ന വ്യക്തിയുടെ അടിത്തറ തന്നെ പാകി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോടതി വിധിയിലൂടെ സത്യം പുറത്തു വന്നപ്പോൾ തോറ്റുപോയത് സംഗീത ലക്ഷ്മണ എന്നൊരു അഭിഭാഷകയുടെ വാദമുഖങ്ങൾ മാത്രമല്ല, അവരുടെ മാനുഷിക മൂല്യങ്ങൾ കൂടിയാണ്. നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണ് എന്നുള്ളത് നിങ്ങൾ തന്നെ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാണിച്ചിരിക്കുകയാണ്. നിങ്ങൾ പറയുന്നു ആരെങ്കിലും വഴി, മ്യൂച്വൽ ഫ്രണ്ട്സ് ആരെങ്കിലും വഴി ഭാവനയെ നേരിൽ കണ്ട് സംസാരിച്ച് അവൾക്ക് പറയാനുള്ളത് കൂടി ഞാൻ കേൾക്കേണ്ടതായിരുന്നു എന്ന ചിന്ത എന്നിൽ ആദ്യമായി ഉണ്ടായി. ഞാനത് ഇക്കാലം അത്രയും ചെയ്തില്ല എന്നുള്ളൊരു പരാതി ഞാൻ എന്നോട് തന്നെ എന്നെക്കുറിച്ച് പറയുകയും ചെയ്തു. ഒരിക്കലല്ല, പലവട്ടം. എട്ടു വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ഞാനതിന് തയ്യാറായില്ല, ശ്രമിച്ചില്ല. ഞാനൊരു അഭിഭാഷക കൂടിയാണ് എന്നതുകൊണ്ടാണ് അത് ചെയ്യാതിരുന്നത് എന്നൊരു കപട ന്യായീകരണം ഞാനിപ്പോൾ പറയുന്നില്ല. കേസ് പിടിക്കാനുള്ള ശ്രമമായി ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുമോ എന്ന വ്യാധിയില്ല. അതെ, ഇവിടെ ഈ വ്യാധി എന്നുപയോഗിച്ചിരിക്കുന്ന പദമുണ്ടല്ലോ, അത് തെറ്റാണ്. വ്യാധി അല്ല വരേണ്ടത്, പകരം ആദി എന്നൊരു വാക്കാണ്. വ്യാധി എന്നാൽ രോഗം എന്നാണ്, ആധി എന്നാൽ ആശങ്ക എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അടുത്ത എഴുത്തെഴുതുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കണം വക്കീല്. അപ്പോൾ നടിയുടെ കാര്യമാണ് പറയുന്നത്. നടിയെ അങ്ങോട്ട് വിളിച്ച് അവരുടെ ഭാഗം കേൾക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളത്. അങ്ങനെ ശ്രമിച്ചാൽ ഒരുപക്ഷെ കേസ് പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമമായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം എന്നുള്ള ഒരാദി നിങ്ങളുടെ മനസ്സിലില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്. ഇതിന് കൂടുതൽ ഡെക്കറേഷൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ അവരെ വിളിച്ചില്ല, നിങ്ങൾക്കവരെ വിളിക്കാൻ താല്പര്യമില്ലായിരുന്നു, അത്ര തന്നെ. കാരണം അവർ പറഞ്ഞത് മുഴുവനും പച്ചക്കള്ളങ്ങളാണ് എന്ന് വിചാരണ കൂടാതെ തന്നെ, അവരുടെ ഭാഗം കേൾക്കാതെ, തെളിവുകളോ സാക്ഷിമൊഴികളോ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഉറപ്പിക്കാൻ കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ അവരെ വിളിച്ചില്ല എന്ന് പറയുന്നതിനകത്ത് തെറ്റൊന്നുമില്ല. കാരണം അവൾ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നവളും കള്ളത്തരത്തിന് കയ്യും കാലും വെച്ചവളും വൃത്തികെട്ടവളും എന്ന ചിന്തയാണ് നിങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന വാക്കുകളാണ് നിങ്ങൾ സമൂഹ മാധ്യമങ്ങൾ കൂടി അവൾക്കെതിരെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നത്. അതുകൊണ്ട് തന്നെ അവളെ കേൾക്കണമെന്നോ അവളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കണമെന്നോ ഒരിക്കലും നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയില്ല. അത് മനസ്സിലാകുന്നത് കൊണ്ട് തന്നെയാണ് വക്കീൽ എന്ന നിലയിൽ നിങ്ങളുടെ തികഞ്ഞ പരാജയമാണ് എന്ന് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്. ഞാൻ എന്തോ ഒരു സംഭവമാണ്, എനിക്കെല്ലാം അറിയാം, എന്നെ ആരും കൂടുതലൊന്നും പഠിപ്പിക്കാൻ വരണ്ട എന്നുള്ള അഹങ്കാരവും ധാർഷ്ട്യവുമൊക്കെയാണ് ഇക്കണ്ട കാലം മൊത്തം നിങ്ങൾ വെച്ചു പുലർത്തിക്കൊണ്ടിരുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ ഈ ഏറ്റുപറച്ചിൽ അതിന് സമൂഹം വെറും പുല്ലുവിലയാണ് കൽപ്പിക്കുന്നത്. നിങ്ങൾ ഈ എഴുത്തെഴുതുമ്പോഴും നിങ്ങൾ അന്ന് പറഞ്ഞ കാര്യങ്ങളിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, അതിലെനിക്ക് പശ്ചാത്താപമുണ്ട് എന്നുള്ളൊരു ചിന്ത നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്നില്ല. ആകെ കൂടി നിങ്ങൾ പറയുന്നത് ഭാവനയെ കേൾക്കാൻ തയ്യാറായില്ല, അത് തെറ്റായിപ്പോയി എന്ന് മാത്രമാണ്. എന്ന് വെച്ചാൽ ഇപ്പോഴും നിങ്ങളുടെ അഹന്ത അത് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ എവിടെയൊക്കെയോ നിങ്ങൾ വിശ്വസിക്കുന്നത് അവൾ പറഞ്ഞതൊക്കെ വ്യാജമാണെന്ന് തന്നെയാണ്. വിചാരണ കോടതിക്ക് തെറ്റുപറ്റി എന്നുള്ള രീതിയിലാണ് നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ വിധി പഠിക്കാൻ നിങ്ങൾ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനൊരു പോസ്റ്റുമായിട്ട് ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചത്? സത്യത്തിൽ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത്രയുമൊക്കെ എഴുതിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ നല്ലതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ എന്തൊക്കെയായിരുന്നു ആ പെൺകുട്ടിയെ അധിക്ഷേപിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്? അതൊക്കെ ഒന്ന് ഓർത്താൽ നല്ലതാണ്. അതിലല്പമെങ്കിലും നിങ്ങൾക്ക് റിഗ്രറ്റ് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സമൂഹത്തോട് തുറന്നു പറയണം. അല്ലാതെ എങ്ങും തൊടാത്ത, എന്നാൽ കൃത്യമായി മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലാക്കാൻ തക്കവണ്ണം ഒരുമാതിരി വല്ലാത്തൊരു പോസ്റ്റുമായിട്ട് വന്നിട്ട് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ എന്തൊക്കെയോ പറഞ്ഞു വെച്ചിട്ട് പോകുമ്പോൾ വക്കീലിനേക്കാൾ ബുദ്ധിയുള്ള പലരും ഇത് വായിക്കുന്നുണ്ട്, അവർ പ്രതികരിക്കും എന്നുള്ള കാര്യം മറക്കരുത്. ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, അതിജീവിതയെക്കുറിച്ച് കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയായിരുന്നോ തെറ്റായിരുന്നോ? എന്തൊക്കെയാണ് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾ മറന്നാലും അത് സമൂഹം മറക്കില്ല. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഒന്ന് ചൂണ്ടിക്കാണിക്കുവാനുണ്ട്. ഒന്ന് കണ്ടു നോക്ക്, ഒന്ന് കേട്ടു നോക്ക്.
അവരാധിക്കുന്നത്.
ഈ എഴുന്നള്ളിച്ചു എന്നൊക്കെ പറയുന്ന ഒരു സുഖമുള്ള പരിപാടിയാണ്.
എഴുന്നള്ളിപ്പ് നല്ല വാക്കല്ലേ? ആനയൊക്കെ നമ്മൾ എഴുന്നള്ളിച്ചല്ലേ കൊണ്ടുവരുന്നത്? മഹാരാജാവിനെ നമ്മൾ എഴുന്നള്ളിച്ചല്ലേ കൊണ്ടുവരുന്നത്? മഹാറാണിയെ നമ്മൾ എഴുന്നള്ളിച്ചല്ലേ കൊണ്ടുവരുന്നത്? മന്ത്രിമാരെ നമ്മൾ എഴുന്നള്ളിച്ചല്ലേ കൊണ്ടുവരുന്നത്? അവിടെ എവിടെയാണ് ഒരു നെഗറ്റീവ് കൊണോട്ടേഷൻ? നിങ്ങൾക്ക് എന്താ അങ്ങനെ തോന്നിപ്പോയത്?
അല്ല, എഴുന്നള്ളിച്ചു എന്നൊക്കെ പറയുമ്പോൾ എന്തോ എന്തോ ഒരു സുഖക്കുറവ്.
ആ എഴുന്നള്ളിച്ച് അവരെ ആ അത് നിങ്ങൾക്ക് സുഖക്കുറവാണ്. എനിക്കത് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി പറയുകയാണ്.
ഉം, ശരി.
എഴുന്നള്ളിച്ച് ആരാധിച്ച് ആരാധിച്ച് കൊണ്ടുവന്ന് I F F K ഒരു അന്തരാ അന്താരാഷ്ട്ര ഇതിനകത്ത് കൊണ്ടുവന്ന് ഇരുത്തുന്നത്.
അല്ല,
ഇതാണ് അവർ സർവൈവ് ചെയ്തത്.
സർവൈവ് ചെയ്തിട്ടുണ്ടാവും. അതെ, അവർക്ക് എന്താണ് പ്രോപ്പറായി നല്ലൊരു കല്യാണം നടന്നു, അവർ മറ്റു ലാംഗ്വേജസിലെല്ലാം അഭിനയിക്കുന്നുണ്ട്, അവർക്ക് മോഡലിങ്ങും ചെയ്യുന്നുണ്ട്, എല്ലാ രീതിയിലും അവരുടെ ലൈഫ് മുന്നോട്ട് പോകുന്നുണ്ട്. എവിടെയാണ് അവർക്ക് സർവൈവൽ ഉണ്ടോ? ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അവർ സപ്പോസ് ഇവർ ഒരു റേപ്പ് വിക്ടിം ആണെങ്കിൽ ഒരു വലിയ സർവൈവൽ തന്നെയാണ്. പക്ഷേ ആ സർവൈവൽ നമ്മൾ ജനം സെലിബ്രേറ്റ് ചെയ്യുന്നത് എവിടെയാണ്? സിനിമാ ലോകം സെലിബ്രേറ്റ് ചെയ്യേണ്ടത് എപ്പോഴാണ്? വേർഡിക്റ്റ് വരട്ടെ, കോടതിയുടെ ജഡ്ജ്മെൻറ്റ് വരട്ടെ. ഒരു വലിയ സംവിധാനം ഇതിനു വേണ്ടി ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. പോലീസിൻ്റെ സംവിധാനം, കോടതി, കോടതിയുടെ എത്ര സമയം പറയുന്നുണ്ടല്ലോ. ഇത്രയും നാല് വർഷം എന്ന് പറയും നമ്മൾ വിചാരണ നടക്കുന്ന ആ കുട്ടി തന്നെ പറയുന്നുണ്ട് പതിനഞ്ച് ദിവസം അവരെ ക്രോസ് എക്സാമിൻ ചെയ്തു എന്നുള്ളത്. പതിനഞ്ച് ദിവസം ക്രോസ് എക്സാമിൻ ചെയ്തെങ്കിൽ പതിനഞ്ച് ദിവസത്തെ ജുഡീഷ്യൽ ടൈമാണ് അവിടെ സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് അവരെ അവരെന്തിനാണ് ഭയക്കുന്നത്? ഇവരെന്തിനാണ് ഇപ്പോൾ ഈ കോപ്രായങ്ങളും കൊണ്ട് ഇറങ്ങുന്നത് ഈ സമയത്ത്?
അതിപ്പോ അവരെ ക്ഷണിച്ച്
അല്ല, കോടതിയെ കോടതിയോടും നിയമ നിയമ സംവിധാനത്തിനോടും മാന്യതയും ബഹുമാനവും ഉണ്ടെങ്കിൽ, ആദരവും വിശ്വാസവും ഉണ്ടെങ്കിൽ ഇരയെന്ന് പറയുന്ന ഭാവന ചെയ്യേണ്ടത് അടങ്ങി നിൽക്കുക. ഒരു ഒരു ആറു മാസം കൂടി അടങ്ങി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇത്തരം കോപ്രാക്ടിക്സ് ഒഴിവാക്കുക. ഈ പെൺകുട്ടിക്കെതിരെ അല്ലെങ്കിൽ പരസ്യമായ നിലപാട് ഈ കേസിൽ ഞാൻ എടുക്കുമ്പം ഞാൻ ലീഗലി ഞാൻ എവിടെ നിൽക്കുന്നു എന്ന് ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. എനിക്കങ്ങനെ ഞാൻ ഒരു ഒരു പോസ്റ്റ് പോലും ഞാൻ ഇന്ന് വരെ ആ ഫേസ്ബുക്ക് എന്ന് പറയുന്നത് അതിന് മുന്നേ ഓർക്കുട്ടായിരുന്നു, ഒരു പോസ്റ്റ് പോലും ഞാൻ ഇട്ടിട്ട് അത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ട് ഞാൻ വിഡ്രോ ചെയ്തിട്ടില്ല. ഞാൻ ഈ കേസുണ്ട് പതിന പതിനഞ്ച് ദിവസം എന്നെ ക്രോസ് എക്സാമിൻ ചെയ്തു എന്നൊക്കെ അവൾ തന്നെയല്ലേ പറയുന്നത്. അവൾ തന്നെ വന്നിരിക്കുകയാണ്. ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് പറഞ്ഞിരിക്കുന്നു, വനിതാ ജഡ്ജ് വേണമെന്ന് പറഞ്ഞു, ഇതൊന്നും റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് ദിലീപ് പോയിട്ട് ജഡ്ജ്മെൻറ്റ് ഓർഡർ മേടിച്ച് മേടിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ശേഷമാണ് ഇവൾ വന്നിട്ട് പറയുന്നത് ഞാനാണ് ഇര, ഞാനാണ് സർവൈവർ. എന്ത് നാടകമായത്! ഇവളാരെ ഭയക്കുന്നത്? ഇവളാരെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത്? നേരായ കഥയാണെങ്കിൽ ഇവൾ നാല് വർഷം നാല് വർഷം എത്രയാ നാല് വർഷമായോ നാല് വർഷമായെങ്കിൽ ഒരു ആറ് മാസം കൂടെ വെയിറ്റ് ചെയ്താൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഈ സമയത്ത് ഇവളൊരു പബ്ലിക് പെർസെപ്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ എന്തിനാണ് ഇവൾ മാലാഖ ചമയുന്നത്? പ്രൂവ് ചെയ്തിട്ടില്ല. ഞാൻ കണ്ട റെക്കോർഡ്സ് വെച്ചിട്ട് it is very very difficult for her to prove before the court that she has been raped. അവൾ റേപ്പ് വിക്റ്റിമാണ് എന്ന് പോലും കോടതിക്ക് തെളിയിക്ക് കോടതിയുടെ മുന്നിൽ അവർക്ക് തെളിയിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, prosecution will have miserably fail എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പം റെക്കോർഡ്സ് മാനിപ്പുലേറ്റ് ചെയ്ത് അവൾ, I don't believe അവൾ, ഞാനത് ഇതിന് മുന്നേ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ കുട്ടി പറയുന്നത് മുഴുവൻ സത്യമല്ല, സത്യമായിട്ടുള്ളത് മുഴുവൻ കുട്ടി പറഞ്ഞിട്ടില്ല.
ഇത് കംപ്ലീറ്റ് മാനിപ്പുലേറ്റ് ചെയ്തു.
കുട്ടിയല്ല, സ്ത്രീ. അവളെ യുവനടിയെന്ന് പോലും വിളിക്കേണ്ട, ഷീസ് ഗെറ്റിംഗ് ഓൾഡ്. അവളെന്തിനാ യുവനടിയെന്ന് വിളിക്കണത് ഇനി? She's getting old. യുവനടി എന്നൊക്കെ വിളിച്ചിട്ട് അതിനൊരു വലിയ ഗ്ലാമർ കൊടുക്കുകയാണ്. She's only one of the rape case കേസിൽ എത്ര മൂവായിരത്തോളം എത്രയോ എത്രയോ ആയിരം പതിനായിരക്കണക്കിന് എത്രയോ റേപ്പ് കേസസിലെ വിക്ടിം പോലെ നാട്ടിലത്തെ നമ്മുടെ കേരള പോലീസിൻ്റെ വെബ്സൈറ്റ് ഒന്ന് എടുത്ത് നിങ്ങൾ നോക്കൂ. കഴിഞ്ഞ അഞ്ച് ഈ അഞ്ച് വർഷത്തെ കണക്ക് പറയുന്നുണ്ടല്ലോ, നാല് വർഷം. ഈ കഴിഞ്ഞ നാല് വർഷം കേരളത്തിലുണ്ടായ റേപ്പ് കേസസിൻ്റെ കണക്ക് നിങ്ങളൊന്ന് എടുക്കൂ. ഏതെങ്കിലും ഒരു വിക്ടിമിന് പതിമൂന്ന് വയസ്സും പന്ത്രണ്ട് വയസ്സും മൂന്ന് വയസ്സും നാല് വയസ്സുമായ പെൺകുട്ടികൾ റേപ്പ് റേപ്പ് ചെയ്യപ്പെടുന്നു. അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ മാധ്യമങ്ങൾക്ക് ഡിസ്കസ് ചെയ്യണ്ടല്ലോ. അതിലൊന്നും പ്രതി അന്വേഷണം നിങ്ങൾ പോകുന്നില്ലല്ലോ. എന്താ ആ പെൺകുട്ടികൾക്കൊക്കെ രണ്ടെണ്ണം ഉള്ളത് ഇവർക്ക് നാലെണ്ണം ഉണ്ടോ? അതോ ഇവർക്ക് ഒരെണ്ണം ഉള്ളത് അവർക്കൊക്കെ രണ്ടെണ്ണം ഉണ്ടോ?
അങ്ങനെയാണോ? എന്താ ഇവൾക്ക് മാത്രം എന്താ കൊമ്പോ? ഇവള് മാത്രം ഒരാൾ മാത്രമേ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ? സർവൈവർ ആണെങ്കിൽ അവൾ ആദ്യം വിക്ടിമാണെന്ന് അവൾ പ്രൂവ് ചെയ്യട്ടെ before a court of law. അത് പ- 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 ജില്ലാ കോടതിയിൽ നിന്ന് അവളെ, ട്രയൽ കോടതിയിൽ നിന്ന് അവളെ വിചാരണയ്ക്ക് ഒപ്പ് ഇത് മേടിക്കട്ടെ. കോടതിയിൽ നിന്ന് ഒരു ജഡ്ജ്മെൻറ്റ് വാങ്ങിച്ചു വെക്കുക. എൻ്റെ തല ഞാൻ മുട്ടയടിക്കും. മൂന്ന് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഞാൻ തല മുട്ടയടിച്ചിട്ടുണ്ട്. ഇത് പറയുമ്പോഴും കേസ് ദിലീപ് ഇന്നസെൻ്റ് ആണെന്നുള്ളൊരു വാദമല്ല ഞാൻ പറയുന്നത്.
ആദ്യം അവർ പ്രൂവ് ചെയ്യട്ടെ, ഏര ഏരയാണെന്ന് അവർ പ്രൂവ് ചെയ്യട്ടെ.
അവൾ പ്രൂവ് ചെയ്യട്ടെ, ഹെരയാണെന്ന് പ്രൂവ് ചെയ്യട്ടെ. കോടതിയിൽ നിന്നൊരു ഓർഡർ മേടിക്കുമോ, ഒരു ജഡ്ജ്മെൻറ്റ് മേടിക്കുമോ? അവളുടെ തെളിവുകൾ അവൾ നിരത്തും. വലിയ പോലീസ് സന്നാഹമുണ്ട്, വലിയ വലിയ ഫെമിനിസ്റ്റുകളുടെ വലിയ ഗ്രൂപ്പുണ്ട്. എന്തിന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ വരെ നിൽക്കുകയില്ലേ?
ഈ വാക്കുകളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എന്താണ് മറുപടി പറയുവാനുള്ളത്? നിങ്ങളിവിടെ തുറന്നു പറയുന്ന ചില വാക്കുകളുണ്ടല്ലോ, അതൊന്നും സഭ്യതയ്ക്ക് നിരക്കുന്നതല്ല. താനെന്തോ ഒരു വലിയ സംഭവമാണ് എന്നുള്ള രീതിയിൽ ഈ വിളിച്ചു പറയുന്ന വൃത്തികേടുകളൊക്കെ അത് നിങ്ങളുടെ തന്നെ നിലവാരത്തെയാണ് വെളിപ്പെടുത്തുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ ഈ കുറിപ്പടിയുമായി വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് എന്ത് മറുപടിയാണ് പറയാനുള്ളത്? ഈ അഭിപ്രായങ്ങളിൽ കോടതി വിധി വന്നതിന് ശേഷവും നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണോ, അതോ അവൾ കടന്നുപോയത് വാസ്തവമായും തീയുടെ നടുവിൽ കൂടിയായിരുന്നു എന്നുള്ളത് നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണോ? ഇങ്ങനെയൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നിങ്ങൾ സമൂഹത്തോട് തുറന്നു പറയണം. തുറന്നു പറച്ചിൽ, തെറ്റുപറ്റി എന്നുള്ള ഏറ്റുപറച്ചിൽ, അത് കൊച്ചായിപ്പോയി എന്നുള്ള ചിന്തയല്ല മനസ്സിലുണ്ടാക്കേണ്ടത്. പകരം ആ തുറന്നു പറച്ചിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മഹത്വമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ തെറ്റ് തിരുത്താൻ തയ്യാറായാൽ അത് നന്നായിരുന്നു. അത് അതിജീവിതയായ ആ പെൺകുട്ടിക്ക് നൽകുന്നൊരു ആത്മവിശ്വാസമുണ്ടാവും. തുടർന്ന് വീണ്ടും പോരാടുവാൻ അതവൾക്ക് കരുത്തു പകരും. കാരണം അന്ന് നിങ്ങൾ പറഞ്ഞ പല വൃത്തികെട്ട വാക്കുകളും അവളുടെ ശരീരത്തെ ക്രൂരന്മാരായ ക്രിമിനലുകൾ പിച്ചു ചീന്തിയപ്പോൾ ഉണ്ടായ വേദനയെക്കാളും അധികം വേദനയാണ് ഉളവാക്കിയിട്ടുള്ളത്. അത്രമാത്രം മോശമായിട്ടാണ് നിങ്ങൾ അവരെ സംബോധന ചെയ്തത്. അതുകൊണ്ട് തന്നെ വാസ്തവമായും നിങ്ങളുടെ ഉള്ളിൽ തെറ്റുപറ്റി എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ നിങ്ങൾ പരസ്യമായി ലോകം കേൾക്കെ അത് തുറന്നു പറയാൻ തയ്യാറാകണം.